Hi everyone, നമസ്കാരം, welcome back. എന്താണ് speech therapy, എന്തിനാണ് സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കുട്ടിയെ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും സംശയം ഉണ്ടാകും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായ പ്രൊഫഷണൽ യോഗ്യതയുള്ള ആളുകളുടെ അടുത്ത് മാത്രം കുട്ടികളെ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോവുക. B A S L P course പാസ്സായ ഒരു വ്യക്തിക്ക് മാത്രമാണ് speech therapy എടുക്കാനുള്ള നിയമപരമായിട്ടുള്ള യോഗ്യതയുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് പാസ്സായിട്ടുള്ള പ്രൊഫഷണൽസിൻ്റെ അടുത്ത് മാത്രം നിങ്ങൾ കുട്ടികളെ സ്പീച്ച് തെറാപ്പിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോവുക. ഇത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും B A S L P എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള യോഗ്യത ഇല്ലാത്ത ആളുകളും സ്പീച്ച് തെറാപ്പിയാണ് എന്ന് പറഞ്ഞിട്ട് തെറാപ്പി കുട്ടികൾക്ക്, തെറാപ്പി സേവനങ്ങൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഒരുപക്ഷെ ഒരു speech therapist ചെയ്യിക്കുന്നത് പോലെയുള്ള ആക്ടിവിറ്റീസ് തന്നെയായിരിക്കാം അവർ ചെയ്യുന്നത്. അതുപോലെയുള്ള കളിപ്പാട്ടങ്ങളും ടോയ്സും ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും അവർ അവരും കുട്ടികളെ ആക്ടിവിറ്റീസ് ചെയ്യിക്കുന്നത്. പക്ഷേ ഓരോ ആക്ടിവിറ്റിയും നമ്മൾ ചെയ്യിക്കുമ്പം, ഒരു speech therapist ഓരോ ആക്ടിവിറ്റി ചെയ്യിക്കുമ്പോഴും അതൊരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു നേരം പോക്ക് എന്നതിനേക്കാളുപരി കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടിയാണ് നമ്മൾ ഓരോ ആക്ടിവിറ്റിയും കുട്ടിയെ ചെയ്യിപ്പിക്കുന്നത്. ഓരോ ആക്ടിവിറ്റി ചെയ്യുമ്പോഴും കുട്ടിക്ക് അതിൽ നിന്ന് കിട്ടേണ്ടത് അല്ലെങ്കിൽ കുട്ടി അതിൽ നിന്ന് സ്വായത്തമാക്കേണ്ടതായിട്ടുള്ള ഓരോ കഴിവുകളുണ്ട്. അത് കൃത്യമായിട്ടും ഓരോ കുട്ടിയുടെയും സംസാരത്തിൻ്റെയും ഭാഷയുടെയും കഴിവിനനുസരിച്ച് കൃത്യമായിട്ട് പ്ലാനിനനുസരിച്ചാണ് ഓരോ ആക്ടിവിറ്റിയും ഒരു speech therapist സെലക്ട് ചെയ്യുന്നത്. അപ്പം ആ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളുടെ കുട്ടിയുടെ പ്രശ്നം തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ കൃത്യമായ യോഗ്യതയുള്ള ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ തന്നെ കുട്ടിയെ കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാലിഡ് ആയിട്ടുള്ള ആർ സി I certification ഉള്ള ഒരു തെറാപ്പിസ്റ്റിനെ തന്നെ കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായ R C I certificate, valid ആയിട്ടുള്ള ആർ സി I certificate ഉള്ള തെറാപ്പിസ്റ്റിനെ തന്നെ കാണിക്കണം എന്ന് പറയുന്നതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്, ഇന്ത്യയിൽ നിയമപരമായി speech therapy അതുപോലുള്ള മറ്റ് തെറാപ്പികൾ എടുക്കാൻ യോഗ്യരായ, നിയമപരമായി യോഗ്യരായിട്ടുള്ളവർ ഈ ഒരു കോഴ്സ് പാസ്സാവുക, അതിൻ്റെ കൂടെ തന്നെ വാലിഡായിട്ടുള്ള ആർ സി ഐ സർട്ടിഫിക്കറ്റ് ഉള്ളവർ ആവണം എന്ന് നിയമപരമായിട്ട് അതിൻ്റെ മാനദണ്ഡം അങ്ങനെയാണ്. അപ്പം നമുക്ക് നമ്മുടെ കുട്ടിയുടെ തെറാപ്പിയെ സംബന്ധിച്ചോ എന്തെങ്കിലുമൊക്കെ ഒരു പക്ഷേ പരാതികളോ മറ്റോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിനെ നിയമപരമായിട്ടുള്ള വശങ്ങൾ നോക്കുമ്പം കൃത്യമായിട്ടും ആർ സി ഐ സർട്ടിഫിക്കേഷനുള്ള ഒരു തെറാപ്പിസ്റ്റിനെ തന്നെ നമ്മൾ കാണിക്കണം എന്നാണ് പറയുക. രണ്ടാമത്തെ കാര്യം, ഈ ഒരു കോഴ്സ് പാസ്സായ എല്ലാവർക്കും തന്നെ ആദ്യ അഞ്ച് വർഷം പ്രാക്ടീസ് ചെയ്യാൻ എല്ലാവർക്കും തന്നെ ആർ സി ഐ സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ലൈസൻസ് കിട്ടും. അതിനുശേഷം വീണ്ടും ഇത് പുതുക്കി നൽകണം അല്ലെങ്കിൽ പുതുക്കി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡിൽ വരുന്ന പുതിയതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളായാലും ഈ ഒരു ഫീൽഡിൽ അപ് ടു ഡേറ്റ് ആയിട്ട് ഫീൽഡിലെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി ആണ് എന്ന് ആർ സി ഐക്ക് ബോധ്യമുള്ള ആളുകൾക്കാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് പുതുക്കി നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വാലിഡ് ആയിട്ടുള്ള ആർ സി ഐ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു തെറപ്പിസ്റ്റാണ് എന്നുണ്ടെങ്കിൽ സ്പീച്ച് തെറപ്പിയെ സംബന്ധിച്ചും ഓഡിയോളജിയെ സംബന്ധിച്ചുമെല്ലാം തന്നെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു തെറപ്പിസ്റ്റ് ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുവഴി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സാ രീതിയാണ് നമ്മുടെ കുട്ടിക്ക് കിട്ടുന്നത്, ആ ഒരു തരത്തിലുള്ള തെറാപ്പിയാണ് നമ്മുടെ കുട്ടിക്ക് കിട്ടുന്നത് എന്നുകൂടെ നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു പക്ഷേ പലപ്പോഴും രക്ഷിതാക്കളെല്ലാം തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം കൂടിയാണ്, നമ്മൾ കുട്ടിയെ തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പം തെറപ്പി എടുക്കുന്ന സമയത്ത് തെറപ്പി റൂമിനകത്ത് കുട്ടിയും തെറപ്പിസ്റ്റും അതിൻ്റെ കൂടെ തന്നെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഒരാളും ഇരിക്കണം എന്നാണ്. അത് നിങ്ങളുടെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു അവകാശമാണ്. നമ്മുടെ കുട്ടിയെ എന്താണ് ഈ ഒരു തെറപ്പി സെഷനിൽ അവർ ചെയ്യിപ്പിക്കുന്നത് അത് അറിയാനും കാണാനും മനസ്സിലാക്കാനുമുള്ള നമ്മുടെ അവകാശമാണ് എന്ന് കൃത്യമായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എങ്ങനെയാണ് ഒരു കുട്ടിയെ ആ ഒരു തെറപ്പി സെഷനിൽ അവർ ട്രെയിൻ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് അത് ആ ഒരു ആക്ടിവിറ്റി കുട്ടിയെ കൊണ്ട് വീണ്ടും ചെയ്യിക്കാനും കുട്ടിയെ ശരിയായ രീതിയിൽ ട്രെയിൻ ചെയ്യാനും പറ്റുള്ളൂ. അപ്പം കൃത്യമായിട്ടും രക്ഷിതാക്കളിൽ ആരെങ്കിലും ഒരാൾ തെറപ്പി എടുക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷേ ചില കുഞ്ഞുങ്ങൾ രക്ഷിതാക്കൾ ഇരുന്നാൽ കൂടെ ഇരുന്നാൽ തെറപ്പിക്ക് തെറപ്പിസ്റ്റുമായിട്ട് സഹകരിച്ചോളണം എന്നില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് പുറത്ത് നിന്ന് റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് കുട്ടി എന്താണ് അവിടെ ചെയ്യുന്നത്, എന്ത് ആക്ടിവിറ്റീസാണ് ചെയ്യിപ്പിക്കുന്നത് എന്ന് റൂമിൻ്റെ പുറത്ത് നിന്ന് നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പം ഉദാഹരണത്തിന് നമ്മുടെ ഡോറിന് ചെറിയൊരു ഗ്ലാസ് ഡോറ് പോലെയോ അത്തരത്തിലെന്തെങ്കിലും ഒരു സംവിധാനം, അല്ലെങ്കിൽ ഇപ്പം ചില സെൻറ്റേഴ്സിലൊക്കെ ക്യാമറ ഉണ്ടാവാറുണ്ട്, തെറപ്പി റൂമിൽ ക്യാമറ ഉണ്ടാകും, അത് പുറത്ത് നമുക്ക് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംവിധാനം നമ്മളകത്തിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടി എന്താണ് അവിടെ ചെയ്യുന്നത്, എങ്ങനെയാണ് ആക്ടിവിറ്റീസ് ചെയ്യിക്കുകയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും കാണാനുമുള്ളൊരു സംവിധാനം ഉള്ള ഒരു തെറപ്പി സെൻറ്ററിലാണ് നിങ്ങളുടെ കുട്ടിയെ കൊണ്ടുപോകുന്നതെന്ന് ഉറപ്പുവരുത്തുക. നാലാമതായിട്ട് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പലപ്പോഴും കുട്ടിയെ എല്ലാ ദിവസവും തെറാപ്പിക്ക് കൊണ്ടുപോകുന്നുണ്ടാകും, ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആ കുട്ടി തെറപ്പി അറ്റൻഡ് ചെയ്യുന്നുണ്ടാകും. പക്ഷെ വീട്ടിൽ പോയിട്ട് കൃത്യമായിട്ട് ആ കുട്ടിയെ ട്രെയിൻ ചെയ്യില്ല. അതുകൊണ്ട് ഒരിക്കലും കുട്ടിയുടെ സ്കിൽസിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ പോകുന്നില്ല.
ഈ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കുട്ടിയെ ഏത് രീതിയിലാണോ ആക്ടിവിറ്റീസ് ചെയ്ത് തെറപ്പിസ്റ്റ് കാണിച്ചു തന്നത് ആ രീതിയിൽ ബാക്കിയുള്ള സമയം വീട്ടിൽ വീട്ടിൽ നമുക്ക് കിട്ടുന്ന സമയത്തെല്ലാം തന്നെ കുട്ടിയെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്യണം. എങ്ങനെ വീട്ടിൽ പോയിട്ട് നമ്മൾ എങ്ങനെ ട്രെയിൻ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു മോഡലാണ് എപ്പോഴും തെറപ്പി സെഷനിൽ നമുക്ക് കാണിച്ചു തരിക. അതിനുശേഷം വീട്ടിൽ പോയിട്ട് കൃത്യമായിട്ട് കുട്ടിയുടെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുള്ളൂ. മാത്രമല്ല, ഒരിക്കലും ഒരു തെറാപ്പി റൂമിനകത്ത് ഇരുന്ന് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതല്ല സത്യം പറഞ്ഞാൽ നമുക്ക് കുട്ടിയിൽ നിന്നും വേണ്ടത്. കുട്ടി അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഭാഷാപരമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് അതാണ് വേണ്ടത്. അപ്പം വീട്ടിൽ അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് പുറത്തു പോകുമ്പം എല്ലാം തന്നെ എങ്ങനെ ഈ പറഞ്ഞ ആക്ടിവിറ്റീസ് കൃത്യമായ രീതിയിൽ ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു മോഡലാണ് തെറാപ്പിസ്റ്റ് കാണിച്ചു തരുന്നത്. അപ്പം തെറാപ്പിസ്റ്റ് ചെയ്യുന്നത് പോലെ കണ്ട് മനസ്സിലാക്കി സംശയമുണ്ടെങ്കിൽ തെറാപ്പിസ്റ്റിനോട് ചോദിച്ചതിന് ശേഷം വീട്ടിൽ വന്നിട്ട് കൃത്യമായിട്ടും കുട്ടിയെ ട്രെയിൻ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു നാല് കാര്യങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഞാൻ അവസാനം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാണാൻ നിങ്ങളുടെ അവകാശമാണ്. അതുപോലെ തന്നെ വീട്ടിൽ വന്ന് കൃത്യമായിട്ട് കുട്ടിയെ ട്രെയിൻ ചെയ്യുകയും വേണം. അപ്പം ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്.